Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ നമ്മൾ വളരെ പ്രതീക്ഷിച്ച് നിന്നിരുന്ന എക്സിറ്റ് പോൾ ഫലങ്ങളൊക്കെ വന്നു. മാർക്കറ്റിന് ഒരു പുതിയ ഡയറക്ഷൻ കിട്ടുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണുള്ളത്. സോ വളരെ ഇവൻറ്റ്ഫുൾ ആയിട്ടുള്ള ഒരു വീക്കിലേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്. ആഹ് എല്ലാവർക്കും സ്വാഗതം. ആഹ് അപ്പം ആദ്യം തന്നെ നമുക്ക് ഇവൻറ്റ്ഫുൾ ആയിട്ടുള്ള ആ ഒരു കാര്യം തന്നെ പറയാം. മോഡി ഗവൺമെൻറ് തിരിച്ചു വരും എന്നുള്ള പ്രതീക്ഷയാണ് എക്സിറ്റ് പോളുകൾ വഴി നമുക്ക് കിട്ടിയിരിക്കുന്നത്. പ്രധാനപ്പെട്ട എക്സിറ്റ് പോൾ സർവേകളൊക്കെ തന്നെ പ്രവചിക്കുന്നത് എൻ ഡി എക്ക് മുന്നൂറ്റി അൻപതും അതുപോലെ തന്നെ ഈവൻ ഒരു ചാണക്യ ന്യൂസ് ട്വൻറ്റി ഫോർ ചാണക്യയുടെ നാനൂറ് പ്രതീക്ഷിക്കുന്ന പ്രതി പ്രഡിക്റ്റ് ചെയ്തിട്ടുണ്ട്. അതായത് three fifty to four hundred എന്ന് പറയുന്ന ഒരു റേഞ്ചിലാണ് എൻ ഡി എയുടെ ഫലം വന്നിരിക്കുന്നത്. മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യം തന്നെയാണ്. കണ്ടിന്യൂഷൻ കിട്ടും, പോളിസിയിൽ വ്യത്യാസം വരില്ല, വലിയ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ഡിഫറൻസസ് ഒന്നും ഗവൺമെൻറ് മാറുന്നില്ല എന്നുള്ള അത് പോസിറ്റീവായിട്ട് എടുക്കാനാണ് വഴി. പക്ഷേ ഇതൊരു എക്സിറ്റ് പോളാണ്. ഒരു ദിവസം കൂടിയുണ്ട് നമുക്കതിൻ്റെ യഥാർത്ഥ ഫലം അറിയാൻ വേണ്ടിയിട്ട്, ആ ഒരു വസ്തുത കൂടി ഉണ്ട് എന്നുള്ളതാണ്. മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് പോസിറ്റീവ് ആവാൻ രണ്ട് മൂന്ന് കാരണങ്ങൾ വേറെയുണ്ട്. നമുക്ക് ജി ഡി പി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തെ ജി ഡി പി പുറത്തു വന്നിട്ടുണ്ട്. അത് പുറമെ ജി എസ് ടി കളക്ഷൻ, ഇതൊക്കെ തന്നെ കൃത്യമായിട്ട് അനലൈസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ ജൂൺ മെയ് മാസത്തെ vehicle sales, auto sales figure പുറത്തേക്ക് വന്നിട്ടുണ്ട്. പിന്നെ നല്ല റിസൾട്ടുകൾ. അങ്ങനെ ഒരു കോംപ്രിഹെൻസീവ് വീഡിയോ ആണ്. വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക. അതിനുശേഷം വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഒരു ഓഹരി നമുക്ക് ഡിസ്കസ് ചെയ്യാവുന്നതാണ്. ആം, ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ നിങ്ങൾ മാക്സിമം ഞങ്ങളോടൊപ്പം സഹകരിക്കുന്നതായിരിക്കും, ഷെയർ ചെയ്യുക മാക്സിമം. അതുപോലെ തന്നെ ഞങ്ങളോടൊപ്പം ഇൻവെസ്റ്റ്മെൻറ്റ് ജേർണി തുടരാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ പ്രൈവറ്റ് ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ ഭാഗമാകാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് കൊടുക്കാം. അതുവഴി മാത്രം ഞങ്ങളോടൊപ്പം അസോസിയേറ്റ് ചെയ്യാം. അപ്പോൾ ആദ്യം തന്നെ എക്സിറ്റ് പോളിൻ്റെ ഫലം പറയാം. ഇത് മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് പോസിറ്റീവ് തന്നെയാണ്. പലയാളും ചോദിക്കുന്ന ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് വരെ നാളത്തെ ഗ്യാപ്പ് അപ്പൊക്കെയാണ്. മാർക്കറ്റ് ഒരു തരത്തിൽ ഇന്നലെ അല്ലെങ്കിൽ വെള്ളിയാഴ്ച കണ്ടിരിക്കുന്ന അവസാനത്തെ മണിക്കൂറുകളിൽ ഒരു പോസിറ്റീവ് മൊമെൻറ്റം കണ്ടിരുന്നു. പുട്ട് സൈഡിലായിരുന്നു കൂടുതലും ഓപ്പൺ ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നത്. ഒരു എന്റെ ഒരു prediction twenty two thousand eight hundred to twenty three thousand ആ ഒരു റേഞ്ചിലാണ്. മാക്സിമം ഒരു twenty two thousand eight hundred to twenty two twenty two thousand eight eight hundred and fifty ആ റേഞ്ചിൽ ഓപ്പൺ ചെയ്യുമെന്നുള്ളതാണ് എന്റെ ഒരു ധാരണ. വലിയൊരു twenty three thousand five hundred ഒന്നും എക്സ്പെക്റ്റ് ചെയ്യുന്നില്ല. കാരണം ഇപ്പോഴുള്ള ഒരു റേഞ്ചിൽ നിന്നും ഒരു മുന്നൂറ് മുന്നൂറ്റമ്പത് പോയിൻ്റൊക്കെ ഗ്യാപ്പ് അപ്പ് നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ അവിടെ നിന്ന് ട്രേഡ് ചെയ്ത് മുന്നോട്ട് പോകുന്നുള്ളത് നാളത്തെ മൂഡിനനുസരിച്ചിരിക്കും. കാരണം പ്രത്യേകിച്ചും യഥാർത്ഥ ഫലം ഒരു ദിവസം അകലെ നിൽക്കുന്നു എന്നുള്ളതാണ്. സോ എന്റെ ഒരു പ്രധാനപ്പെട്ട റെസിസ്റ്റൻസ് സോണായിട്ട് ഞാൻ കാണുന്നത് ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ് എണ്ണൂറ്റി അൻപത് ആദ്യത്തെ റെസിസ്റ്റൻസ് സോൺ. പിന്നെ നാളത്തെ ഗ്യാപ്പ് അപ്പ് മാക്സിമം ട്രേഡ് ചെയ്ത് ചിലപ്പോൾ ട്വൻറ്റി ത്രീ തൗസൻഡിലേക്കൊക്കെ പോയേക്കാം. അതൊരു ചാൻസസ് മാത്രമാണ്. അല്ലാണ്ട് ട്വൻറ്റി ത്രീ തൗസൻഡ് ത്രീ ഹൺഡ്രഡിന് മുകളിലേക്കുള്ള പോക്കൊന്നും എനിക്ക് തോന്നുന്നില്ല. ഇനി ഇൻ കേസ് പോയി കഴിഞ്ഞാൽ ഓവർ എസ്റ്റിമേഷൻ ആയിരിക്കാം, അതിനുശേഷം ബുക്കിംഗ് വന്നേക്കാം.
ഇതാണ് ഇലക്ഷനെ സംബന്ധിച്ച് പറയാനുള്ളത്. അതുപോലെ തന്നെ ഇനി N D A B J P യഥാർത്ഥ സീറ്റുകൾ യഥാർത്ഥ നാളെയാണ് കൂടുതൽ ആക്ഷൻ വരാൻ സാധ്യത. കാരണം ഇലക്ഷൻ റിസൾട്ട് നാലിന് വരുന്നു. അതിന് മുന്നോടിയായിട്ട് എക്സിറ്റ് പോൾ ഫലമായിരിക്കും കൂടുതൽ ഡിസ്കൗണ്ട് ചെയ്യാൻ സാധ്യത. പിന്നീട് അതൊരു സ്റ്റെബിലൈസ് ചെയ്തിട്ട് ഇലക്ഷൻ ദിനത്തിലേക്ക് പോകാനാണ് സാധ്യതയായിട്ട് കാണുന്നത്. ഇതൊന്ന്. ഇനി നമുക്ക് രണ്ടാമത്തത് ജി ഡി പി ഫിഗറാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിലെ എട്ട് പോയിൻറ്റ് രണ്ട് ശതമാനത്തിൻ്റെ ഗ്രോത്താണ് കാണിച്ചിരിക്കുന്നത്. ഇത് വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് മുതൽ ഇങ്ങോട്ട് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒമ്പത് സ ഒമ്പത് തവണയാണ് എട്ട് ശതമാനത്തിന് മുകളിൽ ഇന്ത്യൻ ജി ഡി പി കാണിച്ചത്. അപ്പോൾ അത് ഒരു പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ തന്നെ ക്യൂ ഫോറിൽ സെവൻ പോയിൻറ്റ് എയ്റ്റ് പെർസെൻറ്റേജ് ഗ്രോത്താണ് ജി ഡി പി കാണിച്ചത്. അപ്പം മൊത്തം സാമ്പത്തിക വർഷം എട്ട് ശതമാനം, എട്ട് പോയിൻറ്റ് രണ്ട് ശതമാനവും ക്യൂ ഫോറിൽ മാത്രം seven point eight percentage G D P കാണിച്ചിട്ടുണ്ട്. മോഡിയുടെ പത്ത് വർഷത്തെ എടുത്തു നോക്കുന്ന സമയത്ത് ഏകദേശം ആറ് ആറര ശതമാനത്തിനിടയിലാണ് എക്കോണമി പത്ത് വർഷത്തിൽ ആവറേജ് ഒരു വർഷം ഗ്രോ ചെയ്തിരിക്കുന്നത്. യു പി എക്കാൾ പോയിൻറ്റ് ത്രീ പെർസെൻറ്റേജ് കുറവാണ്. പക്ഷേ അതിനിടയിൽ കൊറോണ വന്നിട്ടുണ്ട്. കൊറോണ വന്നതുകൊണ്ട് തന്നെ നമുക്കൊരു മൈനസ് ഫിഗറിലേക്ക് പോയിട്ടുണ്ട്. ട്വൻറ്റി വൺ ട്വൻറ്റി ത്രീ നമുക്കൊരു നെഗറ്റീവ് വന്നിട്ടുണ്ട്. അതുകൂടി ആവറേജ് ചെയ്യുന്ന സമയത്താണെങ്കിൽ യു പി ഐക്ക് ഏകദേശം കിടപിടിക്കുന്ന തരത്തിലുള്ള ഗ്രോത്ത് തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പം അതൊരു പോസിറ്റീവ് ഫിഗറാണ്. കുറേ വർഷങ്ങൾക്ക് ശേഷം അല്ലെങ്കിൽ economy eight point two percentage economic growth forecast ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും ഇനി പോളിസി സ്റ്റേബിലിറ്റി ഉണ്ടാവുകയാണെങ്കിൽ അത് ക്രോസ് ചെയ്യുമെന്നുള്ള രീതിയിലുള്ള പ്രഡിക്ഷൻസ് നമുക്ക് I M F ഒക്കെ പ്രഡിക്റ്റ് ചെയ്ത് റിവൈസ് ചെയ്തിട്ടുണ്ട് ജി ഡി പി. അതുകൊണ്ട് ഒന്നാമത്തെ കാര്യം ജി എസ് ടി കളക്ഷൻ തന്നെയാണ്. ജി എസ് ടി കളക്ഷൻ വന്നിരിക്കുന്നത് ജി എസ് ടി കളക്ഷൻ വന്നിരിക്കുന്നത് one point seven three trillion ആണ്. അതും പത്ത് ശതമാനം കമ്പയർ ചെയ്യുമ്പോൾ, കഴിഞ്ഞ വർഷവുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ടെൻ പെർസെൻറ്റ് അപ്പാണ്. ഏപ്രിലിൽ നമുക്കുണ്ടായിരുന്ന G S T collection two point one trillion ആയിരുന്നു. സോ അതും പന്ത്രണ്ട് പോയിൻറ്റ് നാല് ശതമാനം അപ്പായിരുന്നു. അപ്പോൾ ഇത് one point four four trillion എന്ന് പറയുന്നത് means one point seven three റീഫണ്ടൊക്കെ കഴിഞ്ഞ് വൺ പോയിൻറ്റ് ഫോർ ഫോറിലേക്ക് വരും. സിക്സ് പോയിൻറ്റ് നയൻ പെർസെൻറ്റ് എന്നാലും കഴിഞ്ഞ വർഷവുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അപ്സൈഡ് തന്നെയാണ്. പക്ഷേ ജൂണിൽ ഇനിയിപ്പം മെയ്യിൽ കുറച്ച് കളക്ഷൻ കുറയാൻ സാധ്യതയുണ്ട്. കാരണം പ്രത്യേകിച്ചും ഹീറ്റ് വേവ്സും അതുപോലെ തന്നെ ഈ പാസഞ്ചർ വെഹിക്കിൾസിൻ്റെ സെയിൽസ് തന്നെ പുറത്തു വന്നിരിക്കുന്നത്, പാസഞ്ചർ വെഹിക്കിൾ ആകെ ഫോർ പെർസെൻറ്റേജ് ഇൻക്രീസ് മാത്രമേ സെയിൽസിൽ വന്നിട്ടുള്ളൂ. അപ്പോൾ രജിസ്ട്രേഷൻ കോസ്റ്റും കാര്യങ്ങളൊക്കെ നോക്കുന്ന സമയത്ത് പ്രധാനപ്പെട്ട ഒരു ജി എസ് ടി സോഴ്സാണ് നമ്മുടെ പാസ വെഹിക്കിൾ രജിസ്ട്രേഷൻ. അപ്പോൾ അവിടെ ഒരു നോർമൽ ഗ്രോത്ത്, പ്രത്യേകിച്ച് ഇലക്ഷൻ ആയതുകൊണ്ടും മറ്റുള്ള കാര്യങ്ങളും വെഹിക്കിൾ ഡിമാൻഡ് കുറവായിരുന്നു, ഫ്ലാറ്റായിരുന്നു, ഇലക്ഷനാണ്, പിന്നെ മൊത്തത്തിൽ ഡിമാൻഡ് കുറവാണ്. അപ്പോൾ ജി എസ് ടി കളക്ഷനും ആ ഒരു സെഗ്മെൻറ്റിൽ നിന്ന് കുറഞ്ഞു വരാനാണ് സാധ്യത. അപ്പം G S T collection in the month of June, അതായത് മെയ്യിലെ കളക്ഷൻ കുറവാകാനുള്ള, മീൻസ് ജൂണിലെ കളക്ഷൻ കുറവാകാനുള്ള സാധ്യതകളാണ് കാണുന്നത്. അതുപോലെ യു എസ് മാർക്കറ്റും വെള്ളിയാഴ്ച ക്ലോസ് ചെയ്തിരിക്കുന്നത് വളരെ പോസിറ്റീവ്, ഒരു ശതമാനത്തിന് മുകളിലാണ് ഡോ പോസിറ്റീവ് ക്ലോസിംഗ് നടത്തിയിരിക്കുന്നത്. S and P five hundred ആയാലും അതുപോലെ തന്നെ ഡോ ജോൺസ് ആയാലും ഒക്കെ തന്നെ എല്ലാ പ്രധാനപ്പെട്ട ഇൻഡെക്സുകളിലൊക്കെ തന്നെ പോസിറ്റീവ് ക്ലോസിംഗ് ആണ് വന്നിരിക്കുന്നത്. അതും ഇന്ത്യയെ മാർക്കറ്റിനെ സംബന്ധിച്ചൊരു പോസിറ്റീവ് ഫിഗറാണ്. അപ്പോൾ ഓൾ ടുഗെദർ ഒരു പോസിറ്റീവ് സെൻറ്റിമെൻറ്റ്സ് നിൽക്കുന്നു. പ്രത്യേകിച്ചും ഇന്ത്യയുടെ ഗവൺമെൻറ് സ്റ്റെബിലിറ്റി, രണ്ടാമത് G S T collection strong ആണ്, എക്കോണമിക് ഗ്രോത്ത് സ്ട്രോങ് ആയിട്ട് കാണിക്കുന്നു, അതുപോലെ തന്നെ ഗ്ലോബൽ സപ്പോർട്ട് വരുന്നു. അപ്പോൾ ഓൾ ടുഗെദർ നാളെ ഒരു പോസിറ്റീവ് സെൻറ്റിമെൻറ്റ്സ് തന്നെയാണ്. നമുക്കൊരു ഇരുന്നൂറ് മുന്നൂറ് പോയിന്റ് ഗ്യാപ്പ് അപ്പ് കിട്ടിയാൽ പോലും നമ്മൾ അതിശയിക്കാനില്ല. ഇനി അതിന് മുകളിലേക്ക് പോവുകയാണെങ്കിൽ അത് ഓവർ എൻതൂസിയാസം എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇനി ഇരുപത്തി മൂവായിരത്തിന് മുകളിലൊക്കെ ക്ലോസ് ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ വരികയാണെങ്കിൽ സ്വാഭാവികമായിട്ടുള്ളൊരു പ്രോഫിറ്റ് ബുക്കിങ്ങുള്ള സാധ്യതകൾ നമ്മൾ കാണാനുണ്ട്. കാരണം തൊട്ടടുത്ത ദിവസം തന്നെ ഇനി യഥാർത്ഥ പോൾ റിസൾട്ട് വരാനുണ്ട്. അപ്പം അതിനെ കൂടി യഥാർത്ഥത്തിൽ യഥാർത്ഥവുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് എന്ത് സംഭവിക്കുന്നുള്ളൊരു അൺസർട്ടനിറ്റി ഇപ്പോഴും നിലവിലുണ്ട്. അപ്പോൾ പ്രത്യേകിച്ചും നാളെ ഫോക്കസിൽ വരാൻ സാധ്യതയുള്ളൊരു ഗ്രൂപ്പ് എന്ന് പറയുന്നത് അദാനി ഗ്രൂപ്പ് തന്നെയായിരിക്കും. കാരണം അദാനി ഗ്രൂപ്പ് ഓഹരികളിലൊക്കെ തന്നെ വെള്ളിയാഴ്ചയും നമ്മളൊരു മൊമെൻറ്റം കണ്ടതാണ്. അവസാന നിമിഷങ്ങളിൽ രണ്ട് മുതൽ എട്ട് ശതമാനം വരെ പല ഓഹരികളിലും അപ്സൈഡ് വന്നിട്ടുണ്ട്. അപ്പോൾ അതും ഒരു കാരണമാണ്. നാളെയും വീണ്ടും ടാൻസാനിയയിൽ ഒരു പോർട്ട് ഓപ്പറേറ്റ് ചെയ്യാനുള്ള പെർമിഷനൊക്കെ അദാനി പോർട്ടിന് കിട്ടിയിട്ടുണ്ട്. മാത്രമല്ല അദാനി എൻ്റർപ്രൈസസുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് അദാനി ഡീറ്റെയിൽസുകൾ ഞാൻ ഷെയർ ചെയ്യാം വീഡിയോയിൽ. അപ്പോൾ അതും കൂടിയുണ്ട്. അപ്പോൾ പ്രത്യേകിച്ചും ഫോക്കസിൽ വരാൻ സാധ്യതയുള്ള ഓഹരികളെന്ന് പറയുന്നത് കൺസംഷൻ ഓഹരികളുണ്ടാവും, ഡിഫൻസ് ഉണ്ടാവും, ബാങ്കിങ്, പി എസ് യു, ഇതൊക്കെ തന്നെ പോസിറ്റീവ് ലൈം ലൈറ്റിലായിരിക്കും നാളെ. പ്രത്യേകിച്ചും ഏറ്റവും വലിയ ഡിവിഡൻ്റൊക്കെ അനൗൺസ് ചെയ്ത് നിൽക്കുന്ന സമയമാണ് പി എസ് യൂസ്. അപ്പോൾ പി എസ് യൂസിൽ വീണ്ടും ഒരു എനർജിയാണ് ഗവൺമെൻറ് സ്റ്റെബിലിറ്റി, അതുപോലെ തന്നെ ഡിഫൻസിന് വളരെയേറെ സ്ട്രോങ് മീൻസ് ഒരു മൊമെൻറ്റം കിട്ടാനുള്ള സാധ്യതകളുണ്ട്. കൺസംഷൻ സ്റ്റോക്കുകളും പ്രത്യേകിച്ചും മാനുഫാക്ചറിങ് ഓർഗനൈസേഷൻ, ഇൻഫ്ര, ഇങ്ങനെയുള്ള സെക്ടറുകളിലൊക്കെ തന്നെ ഒരു പോസിറ്റീവ് മൊമെൻറ്റം കാണാനുള്ള സാധ്യത നമുക്ക് നാളെ തള്ളിക്കളയാൻ കഴിയില്ല. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ചത്തെ ക്ലോസിംഗ് അനുസരിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് കിട്ടാനുള്ള പ്രധാനപ്പെട്ട റെസിസ്റ്റൻസ് സോൺ എന്ന് പറയുന്നത് എഴുന്നൂറ് എഴുന്നൂറ്റി അൻപതായിരുന്നു. ഇരുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി അൻപത് ടു ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറായിരുന്നു നമുക്ക് കിട്ടാനുള്ള മാക്സിമം ഒരു അപ്സൈഡ് എന്ന് പറയുന്നത്. പക്ഷേ ഈ ഒരു പോസിറ്റീവ് മൊമെൻറ്റം നിഫ്റ്റിയെ ഇരുപത്തി ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ് എണ്ണൂറ്റി അൻപതോ വരെയൊക്കെ പോകാനുള്ള സാധ്യതകൾ നമുക്ക് കണ്ടേക്കാം. അതിന് മുന്നിൽ വരികയാണെങ്കിൽ ട്രേഡ് ചെയ്ത് സ്റ്റെബിലൈസ് ചെയ്യും. അപ്പോൾ അതിനു മുമ്പേ നമുക്ക് സപ്പോർട്ട് സോണായിട്ട് വരാൻ പറ്റുന്നത്, സപ്പോർട്ട് സോണിന് നാളെ പ്രത്യേകതയില്ലെങ്കിലും ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി അൻപത് ടു ഇരുപത്തിരണ്ടായിരത്തി നാനൂറാണ് ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട സപ്പോർട്ട് സോണായിട്ട് നിഫ്റ്റിക്ക് വർദ്ധിക്കുന്നത്. എഫ് ഐ ഐസിൻ്റെ റെക്കോർഡ് ഷോർട്ട് പൊസിഷൻസ് ഉണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത് ഡാറ്റ നോക്കുന്ന സമയത്ത്. അപ്പോൾ അതുകൂടി നമുക്ക് കൺസിഡർ ചെയ്യണം. അപ്പം ഇനി ഈ ആഴ്ച ഗ്ലോബൽ ഇവൻറ്റ്സ് നമുക്ക് നോക്കാനുണ്ട്. അതിൽ യു എസിൽ നിന്ന് വരാനുള്ളത് മാനുഫാക്ചറിങ്, മെയ് മാസത്തെ മാനുഫാക്ചറിങ് പി എം ഐ വെള്ളിയാഴ്ച തിങ്കളാഴ്ച വരാനുണ്ട്. ചൊവ്വാഴ്ച ജോബ് ഓപ്പണിംഗ്, ഏപ്രിൽ മാസത്തെ ജോബ് ഓപ്പണിംഗ് ഡാറ്റ വരാനുണ്ട്. ഇതൊക്കെ റിസർവ് ബാങ്ക് അവിടുത്തെ ഫെഡറൽ റിസർവ് ഇൻട്രസ്റ്റ് റേറ്റുമായിട്ട് നോക്കുന്ന സമയത്ത് നോക്കുന്ന ഡാറ്റകളാണ്. അതിന് മെയ് മാസത്തെ പി എം ഐ ഡാറ്റ വരാനുണ്ട്, മാനുഫാക്ചറിങ് പ്രൈസസ് വരാനുണ്ട് ബുധനാഴ്ച. വ്യാഴാഴ്ച ഇ സി ബിയുടെ പ്രസ് കോൺഫറൻസ്, യൂറോപ്യൻ സെൻട്രൽ ബാങ്കിൻ്റെ പ്രസ് കോൺഫറൻസ്, അവിടെ ഇൻഫ്ലേഷൻ ഏറ്റവും ഉയരത്തിൽ നിൽക്കുന്ന സമയമാണ്. സോ അവിടുത്തെ പ്രസ് കോൺഫറൻസ് കൂടി നമുക്ക് കൺസിഡർ ചെയ്യാനുണ്ട്. ബുധനാഴ്ച വ്യാഴാഴ്ചയാണ് അതിൻ്റെ കാര്യങ്ങൾ വരുന്നത്. അതുപോലെ തന്നെ യു എസിൽ നിന്നും ഇനീഷ്യൽ ജോബ് ക്ലെയിംസും വരാനുണ്ട്. ഇനി വെള്ളിയാഴ്ച യു എസിൽ നിന്നും പേറോൾ ഡാറ്റ, അൺഎംപ്ലോയ്മെൻറ്റ് റേറ്റും വരാനുണ്ട്. പ്രത്യേകിച്ചും ഈ പറയുന്ന ഫെഡറൽ റിസർവ് വാച്ച് ചെയ്യുന്ന ഇൻട്രസ്റ്റ് റേറ്റ് ഡിസിഷനുമായിട്ട് ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെ ഈ ആഴ്ച ഗ്ലോബൽ ഇവൻറ്റ്സ് ആയിട്ട് വരാനുണ്ട്. ഇനി Q four result season almost കഴിഞ്ഞു എന്ന് പറയാം. ഏകദേശം അയ്യായിരത്തി മുന്നൂറ്റി ഒൻപത് കമ്പനികളാണ് അയ്യായിരത്തി മുന്നൂറ്റി ഒൻപത് കമ്പനികൾ ഇതുവരെ റിസൾട്ടുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിൽ നമ്മുടെ മേജറായിട്ടുള്ള എല്ലാ കമ്പനികളും വന്നു കഴിഞ്ഞു. അപ്പോൾ അതിൽ കൃത്യമായിട്ട് റിസൾട്ട് അനലൈസ് ചെയ്തതിൻ്റെ ഭാഗമായിട്ട് പറയാം, ഏകദേശം നൂറ്റി ആറ് നൂറ്റി ഒൻപത് കമ്പനികളോട് മാത്രമാണ് കൃത്യമായിട്ടുള്ള ഗ്രോത്ത്, അതായത് ക്വാർട്ടർ ഓൺ ക്വാർട്ടർ ആയാലും ഇയർ ഓൺ ഇയറിലായാലും വിസിബിലിറ്റി, ഹൈ ഗ്രോത്ത് വിസിബിലിറ്റി കാണിച്ചിരിക്കുന്നത് ഏകദേശം ഒരു നൂറ്റിയേഴ് നൂറ്റിയെട്ട് കമ്പനികൾ മാത്രമാണ് വരുന്നത്. അപ്പോൾ ബാക്കിയുള്ള കമ്പനികളിലൊക്കെ തന്നെ ഗ്രോത്ത് ഇല്ല എന്നല്ല, പക്ഷേ വളരെ എക്സ്ട്രീം ആയിട്ടുള്ള സ്ട്രോങ് ഫണ്ടമെൻ്റൽസ് ബാക്കപ്പ് ചെയ്തിട്ടുള്ള കമ്പനികൾ എനിക്ക് കിട്ടിയത് ആകെ നൂറ്റി എൺപത് നൂറ്റി പത്ത് കമ്പനികളാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ സ്കിങ് മെമ്പേഴ്സുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കമ്പനികളിലാണ് കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് വിസിബിലിറ്റി ഉള്ളത്. പിന്നെ സ്ട്രക്ചർ വൈസും ഇനിയിപ്പോൾ കൂടുതലും ഗവൺമെൻറ് സ്റ്റേബിൾ ആണെന്നുണ്ടെങ്കിൽ അല്ലെ യഥാർത്ഥ ഇലക്ഷൻ റിസൾട്ട് കൂടി വന്നതിന് ശേഷം കൂടുതൽ റിസർച്ച് നടത്തിയതിന് ശേഷമാണ് ഓരോ സെക്ടറിലും അതിൻ്റെ കോമ്പിനേഷൻ വരാൻ പോകുന്നത്. ഇനിയിപ്പം പ്രധാനപ്പെട്ട ഇവൻറ്റ് ഗവൺമെൻറ് ചെയ്യാൻ പോകുന്നത് ബഡ്ജറ്റായിരിക്കാം. ഇതൊന്നും ഞാൻ ആധികാരികമായി പറയാൻ ആരുമല്ല, കാരണം യഥാർത്ഥ പോൾ ഫലം വന്നിട്ടില്ല. അതിനുശേഷം മാത്രമാണ് നമുക്കിതൊക്കെ കുറിച്ച് ആധികാരികമായിട്ട് പറയാൻ സാധിക്കുന്നത്. ഇതാണ് ഒരു പ്രധാനപ്പെട്ട അപ്ഡേറ്റ്. നമുക്ക് ക്യൂ ഫോർ റിസൾട്ട് സീസൺ ഏകദേശം കഴിഞ്ഞിരിക്കുന്നു. നൂ നൂറിലധികം കമ്പനികൾ, നൂറ്റി ഇരുപത്തഞ്ചിൽ താഴെ കമ്പനികൾ മാത്രമാണ് വളരെ അയ്യായിരത്തി അറുന്നൂറോളം കമ്പനികളിൽ നിന്നും വിസിബിലിറ്റി ആയിട്ട് നല്ല സ്ട്രോങ് ക്വാർട്ടർ ഓൺ ക്വാർട്ടറും അതുപോലെ തന്നെ ഇയർ ഓൺ ഇയറും ഗ്രോത്ത് പ്രദർശിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഒന്നുകൂടി ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു, ഞങ്ങളോടൊപ്പം ഇൻവെസ്റ്റ്മെൻറ്റ് ജേണി തുടരാൻ താല്പര്യമുള്ളവർക്ക് ഞങ്ങളുടെ പ്രൈവറ്റ് ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ ഭാഗമായി മാറാവുന്നതാണ്. അത് ഞങ്ങളുടെ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് വഴി അതുവഴി ഞങ്ങളോടൊപ്പം ജോയിൻ ചെയ്യാം. ഇനി ആദ്യമായിട്ട് പാസഞ്ചർ വെഹിക്കിൾ സെയിൽസിലേക്ക് വരാം. നാളെ പ്രധാനമായിട്ടും ഓട്ടോ സെയിൽസ് ഫിഗേഴ്സ് മാർക്കറ്റിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരു കാര്യമാണ്. ഓട്ടോ സെയിൽസ് മുന്നേറാൻ സാധ്യതയുള്ളൊരു കാര്യം ഓട്ടോ സെയിൽസ് തന്നെയാണ്. മെയ് മാസത്തിൽ നാല് ശതമാനത്തിൻ്റെ ഗ്രോത്താണ് പാസഞ്ചർ വെഹിക്കിളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. മാരുതി സുസുക്കി, അതായത് ഇന്ത്യയിലെ ലീഡറായിട്ടുള്ള മാരുതി സുസുക്കി പോലും ഒരു ശതമാനത്തിൻ്റെ ഗ്രോത്ത് രേഖപ്പെടുത്തിയില്ല. പോയിൻറ്റ് ടു പെർസെൻറ്റേജിൻ്റെ ഗ്രോത്താണ് വന്നിരിക്കുന്നത്. ഒരു ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി എഴുന്നൂറ്റി എട്ട് വാഹനങ്ങൾ സെല് ചെയ്ത സ്ഥാനത്ത് ഒരു ലക്ഷത്തി നാൽപ്പത്തി നാലായിരത്തി ഇരുപ രണ്ട് വാഹനങ്ങളാണ് ചെയ്തിരിക്കുന്നത്. അതിനെ നേട്ടമുണ്ടാക്കിയ കമ്പനികൾ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേട്ടമുണ്ടാക്കിയ ഒരു കമ്പനി എന്ന് പറയുന്നത് എം ആൻഡ് എം ആണ്, മഹീന്ദ്ര ആൻഡ് മഹീന്ദ്രയാണ്. കാരണം മുപ്പത്തിയൊന്ന് ശതമാനത്തിൻ്റെ നേട്ടമാണ് മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര ഉണ്ടാക്കിയിരിക്കുന്നത്. നാൽപ്പത്തി മൂവായിരത്തി ഇരുന്നൂറ്റി പതിനെട്ട് വാഹനങ്ങൾ ആണ് വാഹനങ്ങളാണ് വിറ്റിരിക്കുന്നത്. കഴിഞ്ഞ സമയത്ത് ഇതേ സമയം മുപ്പത്തി രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് വാഹനങ്ങൾ വിറ്റ സ്ഥാനത്താണ് മഹീന്ദ്ര നാൽപ്പത്തി മൂവായിരം വാഹനങ്ങൾ വിറ്റിരിക്കുന്നത്. അതുപോലെ തന്നെ രണ്ടാമതൊരു വാഹനം എന്ന് പറയുന്നത് കിയ മോട്ടോഴ്സാണ്. കിയ മോട്ടോഴ്സ് പതിനെട്ടായിരത്തി എഴുന്നൂറോളം വാഹനങ്ങൾ വിറ്റ സ്ഥാനത്ത് ഇപ്പോൾ പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് വാഹനങ്ങൾ വിറ്റിരിക്കുന്നു. മൂന്ന് പോയിൻറ്റ് ഒൻപത് ശതമാനത്തിൻ്റെ വർധനവ് കിയ മോട്ടോഴ്സിൻ്റെ സെയിൽസിൽ വന്നു. അതേസമയം ഹുണ്ടായി, ടാറ്റ മോട്ടോഴ്സിലും പാസഞ്ചർ വെഹിക്കിളിലും കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്.
നാൽപ്പത്തി ആറായിരത്തി അറുന്നൂറോളം വാഹനങ്ങൾ വിറ്റ സ്ഥാനത്ത് ഇപ്പോൾ നാൽപ്പത്തി അയ്യായിരത്തി എണ്ണൂറ് വാഹനങ്ങളാണ് ടാറ്റ മോട്ടോഴ്സ് വിറ്റിരിക്കുന്നത്. രണ്ട് ശതമാനത്തിൻ്റെ നെഗറ്റീവ് ഗ്രോത്താണ് സെയിൽസിൽ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്പറിൽ വന്നിരിക്കുന്നത്. അത് ഹുണ്ടായിലും ഒരു ശതമാനത്തിൻ്റെ കുറവാണ് വന്നിരിക്കുന്നത്. മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര മാത്രമാണ് അതിൽ നേട്ടമുണ്ടാക്കിയതായിട്ട് പാസഞ്ചർ വെഹിക്കിളിൽ കാണാൻ പറ്റുന്ന ഒരേ ഒരു വാഹന കമ്പനി. അതുപോലെ ടി ടു വീലർ സെഗ്മെൻറ്റിൽ ടി വി എസ് മോട്ടോഴ്സാണ് കമ്പനി മെയ് മാസത്തെ രജിസ്റ്റർ ഏകദേശം പത്ത് പന്ത്രണ്ട് ശതമാനമാണ് ഗ്രോത്ത് വന്നിരിക്കുന്നത്. അതായത് മൂന്ന് ലക്ഷത്തി അറുപത്തൊൻപതിനായിരത്തി തൊള്ളായിരത്തി പതിനാല് വാഹനങ്ങളാണ് അവർ മെയ്യിൽ വിറ്റിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഇതേ സമയം മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം വാഹനങ്ങളാണ് വിറ്റത്. അപ്പോൾ ടി വി എസ് നാളെ ഒരു ടു വീലർ സെഗ്മെൻറ്റിൽ മാത്രം പതിമൂന്ന് ശതമാനത്തിൻ്റെ ഗ്രോത്താണ് വന്നിരിക്കുന്നത്. ഡൊമസ്റ്റിക് ടു വീലേഴ്സ് രജിസ്റ്റേർഡ് ഏകദേശം ഏഴ് ശതമാനത്തിൻ്റെ ഗ്രോത്ത് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. മോട്ടോർ സൈക്കിൾ രജിസ്ട്രേഷൻ ഏഴ് ശതമാനത്തിൻ്റെ ഗ്രോത്ത് വന്നിട്ടുണ്ട്. എനിവേ, ടു വീലർ സെഗ്മെൻറ്റിൽ നേട്ടമുണ്ടാക്കാൻ പോകുന്നൊരു കമ്പനി എന്ന് പറഞ്ഞാൽ ടി വി എസ് മോട്ടോഴ്സ് ആയിരിക്കാം. ഒബ്വിയസ്ലി ഈ ഒരു സെയിൽസ് ഫിഗേഴ്സും ഉണ്ട്. ഇനി നമുക്ക് സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ന്യൂസിലേക്ക് വരാം. പ്രധാനമായിട്ടും പറയാനുള്ളത് അദാനി ഗ്രൂപ്പ് ഓഫ് ഓഹരികൾ തന്നെയാണ്. പ്രത്യേകിച്ചും അദാനി എൻ്റർപ്രൈസസ്, അതുപോലെ തന്നെ അദാനി ഗ്രീൻ എനർജി. ഇവരുടെ എക്സ്ചേഞ്ചിൽ കൊടുത്തിരിക്കുന്ന ചില ഡാറ്റകൾ പ്രകാരം മനസ്സിലാക്കാൻ പോകുന്നത് അദാനി പ്രൊമോട്ടർ, അദാനി ഗൗതം അദാനി ലീഡ് ചെയ്യുന്ന അദാനി പ്രൊമോട്ടേഴ്സ് ഗ്രൂപ്പ് അദാനി എൻ്റർപ്രൈസസിലും അദാനി ഗ്രീൻ എനർജിയിലും അവരുടെ സ്റ്റേക്ക് വർദ്ധിപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ചും ഇരുപത്തെട്ടിനാണ് അവരുടെ ഫണ്ട് റൈസിംഗ് പ്ലാനൊക്കെ പുറത്തേക്ക് വന്നത്. അപ്പോൾ അവർ രണ്ട് കമ്പനികളിലും അവരുടെ സ്റ്റേക്ക് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എഴുപത്തിരണ്ട് ലക്ഷത്തി എഴുപതിനായിരം ഓഹരികളാണ് അവർ അദാനി എൻ്റർപ്രൈസസിൽ വാങ്ങിക്കൂട്ടിയിരിക്കുന്നത്. രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത്തിരണ്ട് കോടി രൂപയുടെ ബൈയിങ് ആണ് അദാനി നടത്തിയത്. അതേസമയം അദാനി ഗ്രീൻ എനർജിയിൽ ഒരു കോടി മുപ്പത്തി ഒൻപത് ലക്ഷം ഓഹരികൾ അവർ വാങ്ങിയിരിക്കുന്നു. അതും രണ്ടായിരത്തി അഞ്ഞൂറ്റി ഏഴ് കോടി രൂപയാണ് ചെലവാക്കിയിരിക്കുന്നത്. ഈ രണ്ട് പർച്ചേസുകളും അല്ലെങ്കിൽ ഈ ഒരു പർച്ചേസുകൾ മെയ് പത്തിനും മെയ് ഇരുപത്തി ഏഴിനും ഇടയിലാണ് മാർക്കറ്റിൽ നടത്തിയിരിക്കുന്നത്. അപ്പോൾ മെയ് ഇരുപത്തിയെട്ടിനാണ് അദാനി അവരുടെ ഫണ്ട് റൈസിംഗ് പ്ലാന് പതിനാറായിരത്തി അറുന്നൂറ് കോടി രൂപ റൈസ് ചെയ്യാനുള്ള പദ്ധതികൾ പ്രഖ്യാപിക്കുന്നത്. മെയ് ഇരുപത്തിയേഴിന് അദാനി എനർജി സൊല്യൂഷൻസിൻ്റെ ബോർഡ് അവർ ഫണ്ട് റൈസിങ് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ fund raising Q I P വഴി നടത്താൻ വേണ്ടിയിട്ട് അവർ അപ്രൂവ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ മെയ് ഇരുപത്തിയേഴിന് മെയ് അപ്രൂവൽ കൊടുക്കുന്നു, മെയ് ഇരുപത്തിയെട്ടിന് അനൗൺസ്മെൻറ്റ് നടത്തുന്നു. അപ്പോൾ ഇതിനിടയിൽ ഇവർ സ്റ്റേക്ക് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗ്ലോബൽ ഇൻവെസ്റ്റേഴ്സിനെ ഈ ഒരു ഗ്രൂപ്പിലേക്ക് ഇൻവെസ്റ്റ്മെൻറ്റിനായിട്ട് ഇവർ അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പല കാര്യങ്ങളും നടത്തുന്നുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അവരുടെ ഇൻഫ്രാസ്ട്രക്ചർ പ്രൊജക്റ്റുകൾക്കും മറ്റുമായിട്ട് അവരുടെ സ്റ്റോക്ക് ഷെയർ ഹോൾഡേഴ്സിൻ്റെ ഡൈവേഴ്സിഫൈ ചെയ്യുക, പല രാജ്യങ്ങളിൽ നിന്നും അട്രാക്ട് ചെയ്യുക എന്നുള്ള ഉദ്ദേശം കൂടി കമ്പനിക്കുണ്ടെന്ന് മനസ്സിലാക്കുന്നു. മൊത്തത്തിൽ അവരുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തെ പ്രോഫിറ്റ് നോക്കുന്ന സമയത്ത് അമ്പത്തഞ്ച് ശതമാനത്തിൻ്റെ വർധനവാണ് അദാനി ഗ്രൂപ്പ് ഓഫ് ഓഹരികളിൽ പ്രോഫിറ്റിൽ വന്നിരിക്കുന്നത്.
തൊണ്ണൂറ് പോയിൻറ്റ് അഞ്ച് ബില്യൺ രൂപയുടെ കെപെക്സ് ആണ്. അതായത് തൊണ്ണൂറ് പോയിൻറ്റ് അഞ്ച് ബില്യൺ ഡോളേഴ്സിൻ്റെ കാപ്പെക്സ് ആണ് അടുത്ത പത്ത് വർഷത്തേക്ക് കമ്പനി അനൗൺസ് ചെയ്തിരിക്കുന്നത്. കമ്പനി എന്ന് പറഞ്ഞാൽ അദാനി ഗ്രൂപ്പ് ഓഫ് കമ്പനികൾ ചെയ്തിരിക്കുന്നത്. കമ്പനി രണ്ടായിരത്തി ഇരുപത്തി നാലിൽ അവരുടെ ഹൈലൈറ്റ് ആയിട്ട് പറയുന്നത് ഇരുപത്തിനാലിൽ അവർ കമ്മീഷൻ ചെയ്തിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഒന്ന് ഗോട്ട് വാട്ടർ യൂണിറ്റ്സ് ആണ്. അത് solar module manufacturing units, wind turbine energy manufacturing facility, അതിനെ കെപെക്സ് സോറി കോപ്പർ സ്മെൽറ്റർ, ഇത്രയും കാര്യങ്ങൾ. Copper smelter, wind turbine facility, energy wind turbine facility, solar module manufacturing, അങ്ങനെ പല ഇന്ത്യയിൽ ഇന്ന് ഇപ്പോഴത്തെ പുതിയ ലോകത്തിന് വേണ്ടുന്ന എന്തൊക്കെ ബിസിനസ്സുകളുണ്ടോ അതിലൊക്കെ തന്നെ അവർ കൈവയ്ക്കുന്നു എന്നുള്ളതാണ് ഈ ഒരു കൺക്ലൂഷൻ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഗ്രീൻ ഹൈഡ്രജൻ പ്രൊഡക്ഷൻ ഏകദേശം രണ്ടായിരത്തി ഇരുപത്തി ഏഴോട് കൂടി സ്റ്റാർട്ട് ചെയ്യും എന്നുള്ളതാണ് മറ്റൊരു ഹൈലൈറ്റ്. നവി മുംബൈയിലെ അവരുടെ എയർപോർട്ട് ബിസിനസ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില്, അതായത് ഈ ക്വാർട്ടറിൽ അവസാന ക്വാർട്ടറോട് കൂടി ജനുവരിയോടുകൂടി പ്രവർത്തനം ആരംഭിക്കും നവി മുംബൈ എയർപോർട്ട്. അതും അദാനിയുടെ കയ്യിലേക്കാണ് പോകുന്നത്. അതിന് പുറമെ ഡാറ്റാ സെൻറ്റർ പ്രൊജക്റ്റുകൾ നടന്നുകൊണ്ടേയിരിക്കുന്നു. പ്രോഫിറ്റിൽ ചെറിയൊരു ഡിമിഷൻ വന്നിട്ടുണ്ടെങ്കിലും എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഇനിയിപ്പം ഇലക്ഷൻ റിസൾട്ട് വന്ന് അദാനി അല്ലെങ്കിൽ മോദി വീണ്ടും വരികയാണെങ്കിൽ വീണ്ടും അദാനിയെ സംബന്ധിച്ചിട്ട് പോർട്ട്, അതുപോലെ തന്നെ പോർട്ട്, അദാനി പോർട്ട് നമ്മുടെ ഒരു ഫേവറേറ്റ് ഓഹരിയാണ്. നല്ല രീതിയിലുള്ള റണ്ണപ്പ് നടത്തി കഴിഞ്ഞു. അതിന് പുറമെ ഇപ്പോൾ ടാൻസാനിയയിലുള്ള ദാറുൽ സലാം പ്രൊജക്ട് പോർട്ട് ഓപ്പറേറ്റ് ചെയ്യാനുള്ള റൈറ്റ് കൂടി അദാനി പോർട്ടിന് കൊടുത്തിട്ടുണ്ട്. സോ അങ്ങനെ എല്ലാ തരത്തിലും വിഴിഞ്ഞം കമ്മീഷൻ ചെയ്യാൻ പോകുന്നു. So all together Adani port, ഞാനിപ്പോഴും വിശ്വസിക്കുന്ന കമ്പനികളെന്ന് പറയുന്നത് അദാനി പോർട്ട്, അദാനി എൻ്റർപ്രൈസസും അതുപോലെ തന്നെ ഇനി ഗ്രീൻ എനർജി, അതിൻ്റെ വാല്യൂഷൻ വളരെ ഹൈ ആണ്. അതുകൂടി ഒന്ന് നോക്കിയിട്ട് മറ്റൊരു ഓഹരി കൂടി, അതായത് അദാനി എൻ്റർപ്രൈസസും അദാനി പോർട്ടുമാണ് എനിക്ക് വളരെ കൺവിൻസ്ഡ് ആയിട്ട്. അംബുജ സിമെൻറ്റ് അതുപോലുള്ള ഓഹരികളാണ് എനിക്ക് കൂടുതലായിട്ടും അദാനി ഗ്രൂപ്പിൽ നിന്നും ഫേവറേറ്റ്, എൻ്റെ ഫേവറേറ്റായിട്ട് ഞാൻ നിൽക്കുന്നത്. ഇനി ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്ന ഒരു ഓഹരി എന്ന് പറയുന്നത് ഭാരത് ഫോർജ് ലിമിറ്റഡ് ആണ്. Bharat Forge Limited Kalyani group of company അല്ലെങ്കിൽ കല്യാണി ഗ്രൂപ്പിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു കമ്പനിയാണ്. ഏകദേശം മൂന്ന് ബില്യൺ യു എസ് ഡോളർ വിറ്റ് വരുമാനമുള്ള ഒരു കമ്പനിയാണ്. വെറും ഫോർജിങ് ബിസിനസ് മാത്രമല്ല അവർക്കുള്ളത്. അവരുടെ ഡൈവേഴ്സിഫൈഡ് ഏരിയ, അവർ കാറ്റർ ചെയ്യുന്ന പല ഇൻഡസ്ട്രിയാണ്. അത് തന്നെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. അവർ ഓട്ടോമൊബൈൽ സെക്ടറിനെ കാറ്റർ ചെയ്യുന്നുണ്ട്. ടാറ്റാ മോട്ടോഴ്സ് അടക്കമുള്ള ഒരു വലിയ, ഞാൻ കൂടുതലായിട്ട് വിശദീകരിക്കാം, അതിൽ ടാറ്റാ മോട്ടോഴ്സ് അടക്കമുള്ള വോൾവോ അടക്കമുള്ള കമ്പനികളുടെ അവരുടെ സപ്ലയറാണ്. ഓട്ടോമോട്ടീവ്, റെയിൽവേ കാറ്റർ ചെയ്യുന്നു, ഡിഫൻസിന് അവരുടെ സപ്ലൈ പോകുന്നുണ്ട്, കൺസ്ട്രക്ഷൻ ബിസിനസ്സിന് കാറ്റർ ചെയ്യുന്നുണ്ട്, mining business, aerospace, oil and gas, അങ്ങനെ വളരെ ഡൈവേഴ്സിഫൈഡ് ആയിട്ടുള്ള ഒരു ബിസിനസ് ഏരിയ ആണ് ഇവർക്കുള്ളത്. പ്രത്യേകിച്ചും ഇനിയിപ്പോൾ മാനുഫാക്ചറിങ് സെഗ്മെൻറ്റിനൊക്കെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഭാരത് ഫോർജിനെ മാറ്റിവെക്കാൻ സാധിക്കില്ല. അതിന് പുറമെ എക്സലൻറ്റ് റിസൾട്ടാണ്. അതിനുശേഷം അവരുടെ കോൺകോളിൽ ഞാൻ പങ്കെടുക്കുകയുണ്ടായി. അതിനുശേഷമുള്ള ഒരു അനൗൺസ്മെൻറ്റ് കൂടിയാണിത്, എൻ്റെ ഒരു ബ്രീഫിംഗ് കൂടിയാണ്. ഇവരുടെ പ്രൊഡക്ഷൻ നോക്കിക്കഴിഞ്ഞാൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു മൂന്ന് ബില്യൺ യു എസ് ഡോളറിൻ്റെ കപ്പാസിറ്റിയാണ് ഇവർക്കുള്ളത്, അല്ലെങ്കിൽ റെയിൽ റവന്യൂ സോഴ്സിങ് കപ്പാസിറ്റിയാണുള്ളത്. കമ്പനിയുടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ എക്സ്പോർട്ടറാണ്, ഓട്ടോ കോമ്പണൻസ് എക്സ്പോർട്ട് ചെയ്യുന്ന കമ്പനി കൂടിയാണ് ഇവർ. അവർ ക്രിട്ടിക്കൽ കോമ്പണൻസ്, അതുപോലെ തന്നെ വിൻഡ്, ഹൈഡ്രോ, അതുപോലെ തന്നെ ന്യൂക്ലിയർ ആപ്ലിക്കേഷൻസിനൊക്കെ വേണ്ടുന്ന ക്രിട്ടിക്കൽ കോമ്പണൻസ് ഉണ്ടാക്കുന്ന ഒരു ഡിഫൻസ് എയറോസ്പേസ്, ഇവർക്കൊക്കെ തന്നെ വേണ്ടിയിട്ട് പ്രധാനപ്പെട്ട പാർട്സുകളൊക്കെ ഉണ്ടാക്കുന്ന കമ്പനി കൂടിയാണ്. മൂന്ന് പ്രധാനപ്പെട്ട പ്രൊഡക്ട്സുകളാണ് ഇവർക്കുള്ളത്. ഒന്ന് സ്റ്റീൽ ഫോർജിങ്സ് എന്ന് പറയാം. ഏകദേശം നല്ല രീതിയിൽ റവന്യൂ, തൊണ്ണൂറ് ശതമാനത്തിലധികം റവന്യൂ വരുന്നത് ഇതിൽ നിന്നാണ്. ഫിനിഷ്ഡ് മെഷീൻസ് ഉണ്ടാക്കുന്നുണ്ട്. Crank shaft, front axles, assembly and components products, ഇങ്ങനെയുള്ള പലതരത്തിലുള്ള പ്രൊഡക്റ്റുകളാണ് ഇവർക്ക് വരുന്നത്. അവരുടെ ഫോർജിങ് കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ ഏകദേശം ഏഴ് ലക്ഷത്തി മുപ്പത്തി ആറായിരം ടൺ പെർ ആനമാണ് ഇവരുടെ ഇതുള്ളത്. ഗ്ലോബൽ കസ്റ്റമേഴ്സായിട്ട് ഏകദേശം ഒരു പതിനഞ്ച് മാനുഫാക്ചറിങ് ഫെസിലിറ്റിയാണ് ഇവർക്കുള്ളത്. ഗ്ലോബലി ഇവർക്ക് കസ്റ്റമർ ബേസ് ഉണ്ട്, പതിനഞ്ച് മാനുഫാക്ചറിങ് കപ്പാസിറ്റി ഇവർക്കുണ്ട്. ഇന്ത്യയിൽ അറുപത്തഞ്ച് ശതമാനത്തിൽ അധികം പ്രൊഡക്ഷൻ ഇന്ത്യയിൽ നിന്ന് വരുന്നു. യൂറോപ്പിൽ നിന്നാണ് മുപ്പത് ശതമാനം പ്രൊഡക്ഷൻ നടത്തുന്നത്. നോർത്ത് അമേരിക്കയിലാണ് അഞ്ച് ശതമാനം പ്രൊഡക്ഷൻ ഉള്ളത്. വേൾഡ് ലാർജസ്റ്റ് ഫോർജിങ് പ്ലാന്റും ലോകത്തിലെ ഏറ്റവും വലിയ ഫോർജിങ് പ്ലാന്റുള്ള ഒരു കമ്പനി കൂടിയാണ് ഭാരത് ഫോർജ് എന്ന് പറയുന്നത്. ഓട്ടോമോട്ടീവ് സെഗ്മെൻറ്റ്സ് നോക്കിക്കഴിഞ്ഞാൽ ഭാരത് ഫോർജിനെ സംബന്ധിച്ചിട്ട് ഒറിജിനൽ എക്യുപ്മെൻറ്റ് മാനുഫാക്ചേഴ്സ് നാൽപ്പത്തിരണ്ട് ശതമാനം റവന്യൂ കമ്പനിയുടെ ഇത് കൊമേഴ്ഷ്യൽ വെഹിക്കിൾസിൻ്റെ സെഗ്മെൻറ്റിൽ നിന്നും പതിനഞ്ച് ശതമാനം പാസഞ്ചർ വെഹിക്കിൾസിന് ആവശ്യമായിട്ടുള്ള ഷാഫ്റ്റ്സുകൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ പ്രധാനപ്പെട്ട സപ്ലയേഴ്സ്, ലാർജസ്റ്റ് എക്സ്പോർട്ടർ ഓഫ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഒ ഇ എം എക്സ്പോർട്ടറാണെന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. ഇവരുടെ പ്രധാനപ്പെട്ട കസ്റ്റമർ ആരൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ General Motors, G M, Volvo, Caterpillar, Tata Motors, Maruti, Mahindra and Mahindra, M and M, അതുതന്നെ ഓയിൽ കിർലോസ്കർ, ഇങ്ങനെയുള്ള, അത് ഞാൻ ഒരു ഭാഗം മാത്രമാണ് പറഞ്ഞത്. അവരെ പുതിയ ഫിനാൻഷ്യൽ അപ്ഡേറ്റ്സ് വെച്ചിട്ട് ഇത്രയും കസ്റ്റമേഴ്സ് അവർക്ക് പ്രധാനപ്പെട്ടതായിട്ടുണ്ട്. ഇൻഡസ്ട്രിയൽ സെഗ്മെൻറ്റിന് വേണ്ടിയിട്ട് ഇവർ company oil and gas construction, mining, power അവർക്കൊക്കെ തന്നെ ഇവർ പ്രധാനപ്പെട്ട സപ്ലൈ നടത്തുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിലെ രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിലെ മൊത്തം കമ്പനിയുടെ സെയിൽസ് എന്ന് പറഞ്ഞാൽ പതിനയ്യായിരത്തി അറുന്നൂറ്റി എൺപത്തി രണ്ട് കോടി രൂപയായിരുന്നു. അതിൽ ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റായിട്ട് കമ്പനിക്ക് വന്നത് രണ്ടായിരത്തി അഞ്ഞൂറ്റി അൻപത്തി എട്ട് കോടി രൂപയാണ് ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ്. അതായത് ഓപ്പറേറ്റിംഗ് മാർജിനായിട്ട് പതിനാറ് ശതമാനത്തിൻ്റെ ഓപ്പറേറ്റിംഗ് മാർജിനും ഇ പി എസ് അതായത് നെറ്റ് പ്രോഫിറ്റായിട്ട് വരുന്നത് തൊള്ളായിരത്തി പത്ത് കോടി രൂപയാണ്. ഡിവിഡൻഡ് നാൽപ്പത്തി നാല് ശതമാനത്തിൻ്റെ ഡിവിഡൻഡ്, അതായത് രണ്ട് രൂപയാണ് ഇതിൻ്റെ ഫേസ് വാല്യൂ വരുന്നത്. നാൽപ്പത്തി നാല് ശതമാനത്തിൻ്റെ ഡിവിഡൻഡും കമ്പനി കൊടുത്തിട്ടുണ്ട്. ഒരു ഷെയറിന് കമ്പനി ഏകദേശം ഇരുപത് രൂപ നാൽപ്പത്തി മൂന്ന് പൈസയാണ് ഏൺ ചെയ്യുന്നത്. അതായത് ഒരു ആലോചിക്കണം, രണ്ട് രൂപ ഫേസ് വാല്യൂ ഉള്ള ഒരു ഷെയറിന് കമ്പനി ഏൺ ചെയ്യുന്നത് ഇരുപത് രൂപ നാൽപ്പത്തി മൂന്ന് പൈസയാണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലേറ്റസ്റ്റ് റിസൾട്ട് അനുസരിച്ചിട്ടാണ്. കഴിഞ്ഞ സാമ്പത്തിക വർഷം കമ്പനിക്ക് ഒരു ഷെയറിന് മുകളിൽ പതിനൊന്ന് രൂപ മുപ്പത്തിയഞ്ച് പൈസയായിരുന്നു. അതാണിപ്പോൾ ഇരുപത് രൂപ നാൽപ്പത്തി മൂന്ന് പൈസയായിട്ട് ഉയർന്നിരിക്കുന്നത്. ഈ അടുത്ത കാലത്ത് നോക്കിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മാത്രമാണ്, ആ സമയത്ത് ഇരുപത് ഇരുപത്തൊന്ന് സാമ്പത്തിക വർഷത്തിലെ കൊറോണ ആയതുകൊണ്ട് കംപ്ലീറ്റ് ആയിട്ടുള്ള ഷട്ട് ഡൗൺ ആയിരുന്നു. ആ സമയത്ത് മാത്രമാണ് കമ്പനിയുടെ ഇ പി എസ്, അതായത് കഴിഞ്ഞ ഒരു പത്ത് വർഷത്തെ കണക്കെടുത്ത് നോക്കുന്ന സമയത്ത് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ മാത്രമാണ് രണ്ട് രൂപ എഴുപത്തിയൊന്ന് പൈസ മൈനസ്, അതായത് നെഗറ്റീവിലേക്ക് കമ്പനി ലോസ് റിപ്പോർട്ട് ചെയ്യുകയും പോയത്. അതിനുശേഷം അതിന് മാറ്റിയെടുത്തു കഴിഞ്ഞാൽ കഴിഞ്ഞ പത്ത് വർഷം രണ്ടായിരത്തി പതിമൂന്ന് മുതൽ ഇങ്ങോട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കാലത്ത് നോക്കുന്ന സമയത്ത് ഒരു പ്രാവശ്യം പോലും company E P S negative കാണിച്ചിട്ടില്ല, ലോസ് കാണിച്ചിട്ടില്ല. അതേസമയം ഏറ്റവും കൂടുതൽ ഈ കാല പത്ത് വർഷത്തെ കാലയളവിൽ കാണിച്ചിരിക്കുന്ന ഏറ്റവും വലിയ ഇ പി എസ് എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലായിരുന്നു, ഇരുപത്തിമൂന്ന് രൂപ ഇരുപത്തിമൂന്ന് പൈസ. ഏറ്റവും കുറവെന്ന് പറയുന്നത് രണ്ടായിരത്തി പതിമൂന്നിൽ തന്നെയായിരുന്നു, അഞ്ച് രൂപ മുപ്പത്തിമൂന്ന് പൈസയായിരുന്നു ഏർണിങ്സ് കാണിച്ചത്. അപ്പോൾ നല്ല രീതിയിലുള്ള പ്രോഫിറ്റ് ഈ കമ്പനി കാണിച്ചിരിക്കുന്നു. ഇനി റിസർവ് നോക്കിക്കഴിഞ്ഞാലും ഏഴായിരത്തി എഴുപത്തിയേഴ് കോടി രൂപയുടെ റിസർവ് കമ്പനിക്കുണ്ട്. കഴിഞ്ഞ വർഷം ആറായിരത്തി അറുന്നൂറ് കോടി രൂപയായിരുന്നു, അത് ഏഴായിരത്തി എഴുപത്തിയേഴ് കോടി രൂപയായിട്ടുണ്ട്. ബോറോയിങ്സ് നോക്കിക്കഴിഞ്ഞാൽ, ലോണ് നോക്കിക്കഴിഞ്ഞാൽ ഏഴായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് കോടി രൂപയുടെ ലോണാണ് കമ്പനിക്കുള്ളത്. കമ്പനിയുടെ സെയിൽസ് ഒരു വർഷത്തെ പതിനയ്യായിരം കോടി രൂപയാണ്. അതേസമയം പ്രോഫിറ്റ് ഏകദേശം ആയിരം കോടി രൂപയ്ക്ക് അടുത്ത് വരുന്നുണ്ട്. അപ്പോൾ ഏഴായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് കോടി രൂപ ഇത്രയും വലിയ ഇൻഡസ്ട്രി സെഗ്മെൻറ്റ് കാറ്റർ ചെയ്യുന്ന സമയത്ത് വലിയൊരു ലോണായിട്ട് തോന്നുന്നില്ല. കാരണം ലോണ് നമുക്ക് സ്വാഭാവികമായിട്ടും നോക്കുന്ന സമയത്ത് വർദ്ധിച്ചു വരുന്നതായിട്ട് കാണാം. കഴിഞ്ഞ വർഷം ഏഴായിരത്തി മുന്നൂറ് കോടി രൂപയുടെ ലോണായിരുന്നു, അതിപ്പോൾ ഏഴായിരത്തി തൊള്ളായിരം ഗ്രൂപ്പ് കോടി രൂപയായിട്ട് മാറിയിട്ടുണ്ട്. ക്യാഷ് ഫ്ലോ നോക്കിക്കഴിഞ്ഞാലും പോസിറ്റീവാണ്. ഓപ്പറേറ്റിംഗ്, അതായത് പ്യുവർ ബിസിനസ് ഓപ്പറേഷൻ മാത്രം ആയിരത്തി അറുന്നൂറ്റി അറുപത്തിനാല് കോടി രൂപയുടെ ബിസിനസ് ഓപ്പറേഷൻ മീൻസ് പ്രോഫിറ്റ് വന്നിട്ടുണ്ട്. റേഷ്യോസൊക്കെ തന്നെ ഇമ്പ്രൂവ് ആയിട്ട് കാണുന്നുണ്ട്. റിട്ടേൺ ഓൺ ക്യാപിറ്റൽ എംപ്ലോയിഡ് ഏകദേശം എട്ട് ശതമാനത്തിന് അടുപ്പിച്ച് വരുന്നുണ്ട്. ഷെയർ ഹോൾഡേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ നാൽപ്പത്തഞ്ച് ശതമാനം ഹോൾഡിങ്സ് അവർ ചെയ്യുന്നുണ്ട്, പ്രൊമോട്ടേഴ്സ് ഹോൾഡ് ചെയ്യുന്നു. പതിനാറ് ശതമാനം എഫ് ഐ ഐസും ഇരുപത്തിയെട്ട് ശതമാനം ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസും ഹോൾഡ് ചെയ്തൊരു കമ്പനിയാണ്. പബ്ലിക്കിൻ്റെ കയ്യിലാകെ പത്ത് ശതമാനം മാത്രമാണ് വരുന്നത്. ഇപ്പോൾ ഓഹരി ട്രേഡ് ചെയ്യുന്നത് ആയിരത്തി ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തി അഞ്ച് രൂപയിലാണ്. എനിക്ക് തോന്നുന്നു ആയിരത്തി അറുന്നൂറ് അറുന്നൂറ്റി നാൽപ്പതും അല്ലെങ്കിൽ ആയിരത്തി എഴുന്നൂറ് വരെ പോകാനുള്ള കപ്പാസിറ്റി ഉള്ള ഒരു കമ്പനി കൂടിയാണ്. ഫണ്ടമെൻ്റലി വളരെ സ്ട്രോങ് ആണ്. പതിമൂന്ന് ശതമാനത്തിൻ്റെ റിട്ടേൺ ഓൺ ക്യാപിറ്റൽ എംപ്ലോയിഡ് ഉണ്ട്. കഴിഞ്ഞ അഞ്ച് വർഷത്തെ റിട്ടേൺ നോക്കിക്കഴിഞ്ഞാൽ ഇരുപത്തിയേഴ് ശതമാനം റിട്ടേൺ കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ഒരു വർഷത്തെ റിട്ടേൺ തൊണ്ണൂറ്റിയേഴ് ശതമാനമാണ്. പ്രൊമോട്ടർ ഹോൾഡിംഗ് നാൽപ്പത്തഞ്ച് ശതമാനമുണ്ട്. സോ എനിക്ക് തോന്നുന്നു വാല്യുവേഷൻ വൈസും അല്ലെങ്കിൽ അട്രാക്റ്റീവ്ലി പ്രൈസ്ഡ് ആണ്. ഇനിയിപ്പം ഇലക്ഷൻ്റെ ഒരു പുഷ് കൂടി വരികയാണെങ്കിൽ ഈസി ആയിട്ട് ആയിരത്തി അറുന്നൂറ്റമ്പത് ആയിരത്തി എഴുന്നൂറ് രീതിയിലേക്ക് പോകാൻ കഴിവുള്ളൊരു ഓഹരി കൂടിയാണ്. അല്ലെങ്കിലും ഫണ്ടമെൻ്റലി നല്ല സ്ട്രോങ് ആയിട്ടുള്ള നല്ല റിസൾട്ടുകൾ അനൗൺസ് ചെയ്തൊരു കമ്പനി കൂടിയാണ് ഭാരത് ഫോർജ്. സോ ഞാൻ ഭാരത് ഫോർജാണ് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ ഫിനാൻഷ്യൽ കൺസൾട്ടൻസുമായിട്ട് തീർച്ചയായിട്ടും കൺസൾട്ടേഷൻ മാത്രം ഓഹരി പരിഗണിക്കുക. പിന്നെ നമുക്കറിയാലോ, ഓഹരി നിക്ഷേപം എപ്പോഴും മാർക്കറ്റിലെ റിസ്കുകൾക്ക് ബാധകമാണ്. ആ ഒരു ഡിസ്ക്ലോഷർ കൂടി അറിഞ്ഞതിന് ശേഷം മാത്രം ഓഹരി നിക്ഷേപത്തിലേക്ക് കരുതുക. ഇത് സെബിയുടെ ഡിസ്ക്ലോഷർ പ്രകാരമുള്ള, സെബിയുടെ മുന്നറിയിപ്പാണ്, സെബിയുടെ നിർദ്ദേശപ്രകാരമുള്ള മുന്നറിയിപ്പ് കൂടിയാണ് നൽകുന്നത്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് പ്രധാനപ്പെട്ട അപ്ഡേറ്റ്സുകളായിട്ടുള്ളത്. നാളെ ഇനിയിപ്പോൾ മാർക്കറ്റ് പോസിറ്റീവ് ആയിരിക്കും, പക്ഷേ എത്രത്തോളം ക്യാപ്പ് ചെയ്യുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ടത്. അതിനുശേഷം തൊട്ടടുത്ത ദിവസം നമുക്ക് വീണ്ടും യഥാർത്ഥ റിസൾട്ട് കൂടിയുണ്ട്. അതുകൂടി കൺസിഡർ ചെയ്തുകൊണ്ടാണ് മാത്രം ട്രേഡിംഗ് ആക്ടിവിറ്റീസ് എടുക്കുക. ചെറിയ രീതിയിൽ പ്രോഫിറ്റ് എടുത്ത് മാറാം, വീണ്ടും വെയിറ്റ് ചെയ്യുക. ക്യാഷുമായിട്ട് നിൽക്കുകയാണെങ്കിൽ നമുക്ക് വീണ്ടും ഓപ്പർച്യൂണിറ്റി വരും. കാരണം യഥാർത്ഥ റിസൾട്ടിൽ ചെറിയ വേരിയേഷൻസ് ഉണ്ടായാൽ പോലും മാർക്കറ്റ് റിയാക്ട് ചെയ്യാനുള്ള സാധ്യതകളുണ്ട്. നാളത്തെ ഗെയിൻ കൂടി അത് കട്ട് ചെയ്ത് ഓഫ്സെറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. അതൊക്കെ തന്നെ സൂക്ഷിച്ച് വേണം മാർക്കറ്റിൽ എൻട്രി ചെയ്യാൻ. സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ട് നീങ്ങുക, നല്ല ഫണ്ടമെന്റലി സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റോക്കുകൾ നിക്ഷേപിക്കുക. കഴിഞ്ഞ അടുത്ത ഒന്നോ രണ്ടോ വർഷത്തേക്കുള്ള ഹോൾഡിങ്സ് എന്ന രീതിയിൽ നല്ല സ്റ്റോക്ക് നല്ല രീതിയിൽ നല്ല വിലയിൽ വരുന്ന സമയത്ത് നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള പ്രൈസ്ഡ് ആയിട്ടുള്ള സമയങ്ങളിൽ എൻട്രി ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ട്രേഡിംഗ് ദിവസം ആശംസിക്കുന്നു, നല്ലൊരു ട്രേഡിംഗ് വീക്ക് ആശംസിക്കുന്നു. നല്ല ഇലക്ഷൻ ആയതുകൊണ്ട് തന്നെ വോളറ്റൈലായിരിക്കും. അപ്പോൾ ഞങ്ങളോടൊപ്പം ഇൻവെസ്റ്റ്മെൻറ്റ് ജേർണി തുടരാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ മാർക്കറ്റ് പ്രൈവറ്റ് telegram ഗ്രൂപ്പിലേക്ക് സ്വാഗതം. അതിനുള്ള ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുത്തേക്കാം, അതുവഴി ഞങ്ങളോടൊപ്പം അസോസിയേറ്റ് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ നന്ദി, നമസ്കാരം. ഞാൻ പറഞ്ഞു മറക്കണ്ട, വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ കമൻറ്റുകൾ എക്സ്പെക്ട് ചെയ്യുന്നു. Thank you.